ഹലോ, അപ്പോഴേ നമ്മുടെ കടയിൽ എണ്ണക്കടികൾ ഉണ്ടാക്കണ വീഡിയോ മിക്ക ആൾക്കാരും എന്നോട് ചോദിക്കണ്ട കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ 8-8:30 മണിക്കൊക്കെയാണ് നമ്മൾ കടികൾ ഉണ്ടാക്കുന്നത്. ആ ടൈമിൽ ജോലിക്കാരൊക്കെ കഴിക്കാൻ വന്ന സമയമാണ്. അതുകൊണ്ടിട്ട് തന്നെ നമുക്ക് ഇത് വീഡിയോ എടുക്കാനോ അതേപോലെ തന്നെ ചേട്ടൻ ഉണ്ടാക്കണതിൻ്റെ വീഡിയോ എനിക്ക് മൊബൈലിലേക്ക് പകർത്താനോ ഒന്നിനും പറ്റാത്ത സമയമാണ്. അപ്പോൾ അതുകൊണ്ടിട്ടേ ഇത് ഞാൻ കുറേ നാളത്തേക്ക് മുമ്പിട്ട് എനിക്കൊരു ഓർഡർ കിട്ടിയപ്പോൾ ഉണ്ടാക്കിയ പരിപ്പുവട വീഡിയോ ഉണ്ടാ. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം ഞാൻ 1 കിലോ പരിപ്പാണ് മേടിച്ചതെന്ന് വെച്ചാൽ കുതിർത്തിയതിന് ശേഷം വെള്ളം ഊറ്റി കഴിഞ്ഞിട്ടാണ് ട്ടോ നമ്മളിത് അടിച്ചെടുത്ത്. അടിച്ചെടുക്കുമ്പോഴേ കൈ കൊണ്ട് ഇങ്ങനെ നമുക്ക് പിടിക്കാനുള്ളതും കിട്ടണം, അതേപോലെ കടിക്കാനുള്ള ഓരോരോ പരിക്കളല്ല കേട്ടോ, പരിപ്പുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടുകയും ചെയ്യണം കേട്ടോ. എന്നാലേ parippu vada ശരിയായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളകും ഇഞ്ചിയും കൂടി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ മുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കണ പോലെയാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. പക്ഷെ ചേട്ടൻ ഉണ്ടാക്കണ ചായക്കട സ്റ്റൈലിലുള്ള parippu vada ഉണ്ടാക്കണത്. ചേട്ടൻ ചിക്കൻ മസാലയും ചേർക്കാറില്ല, മുളക് പൊടിയും ചേർക്കാറില്ല, പച്ചമുളകിലാണ്. അതായത് ഇപ്പം നമ്മൾ parippu vada പൊളിക്കുമ്പോഴല്ലേ വെളുത്തിരിക്കും, പക്ഷെ അതൊരു പ്രത്യേക ടേസ്റ്റാണ് ആ ഒരു parippu vada. ഞാൻ സാധാരണ പോലെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കണ പോലത്തെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. പരിപ്പ് വടക്ക് പരിപ്പ് മേടിക്കുമ്പോൾ പീസ് പരിപ്പ് മേടിക്കണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കണ്ട നമ്മുടെ പരിപ്പുവടയുടെ മാവ് ദേ ഇവിടെ റെഡിയായിട്ട്. ഇനി ഞാൻ നേരത്തെ തന്നെ ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ചെറിയൊരു ചീനച്ചട്ടിയിലാണ്ട് ഇപ്പോൾ ചെയ്തെടുക്കണം. ഞാൻ വലിയ ആന ചീനച്ചട്ടിയൊന്നും കയറ്റാനൊന്നും നിർന്നില്ല, ചെറുതിലാക്കാനൊന്നും ഓർത്തു. പിന്നെ ഞാനിങ്ങനെയാണ് പരിപ്പുവടക്ക് ഇങ്ങനെ പരത്തിയിരുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ അറിയാൻ പാടുള്ളൂ. അപ്പോൾ ആ ചേട്ടനൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെയല്ല കേട്ടോ, വേറൊരു സ്റ്റൈലിലാണ് parippu vada ഉണ്ടാക്കണത്. ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഉണ്ടാക്കണത് ശരിക്കും ചായക്കടയിൽ ഉണ്ടാക്കണ പരിപ്പുവടയില്ലേ അതേപോലെ തന്നെ ഉണ്ടാക്കണം. പക്ഷെ ഞാനിങ്ങനത്തെയാണ് പരത്തി വെച്ചേക്കണ കണ്ടില്ലേ, എനിക്കിങ്ങനെ പരത്താനോ അറിയാൻ പാടുള്ളേ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ പരിപ്പുവടക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം ചിക്കൻ മസാലയും മുളക് പൊടിയും എല്ലാം ഇടുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു പരിപ്പുവടക്ക്. അടുത്തതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രാവിലെ ഓർഡർ കിട്ടുന്ന സമയത്ത് ചേട്ടൻ വലിയ ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ട് കുറേ കടികളൊക്കെ ഉണ്ടാക്കും കേട്ടോ. പക്ഷേ എനിക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാനൊന്നിനും നേരം കിട്ടില്ല, കാരണം അന്നേരത്ത് നല്ല തിരക്കുണ്ടാവും. പക്ഷെ വൈകുന്നേരമൊക്കെ ഓർഡർ കിട്ടുന്ന സമയത്ത് ഞാൻ തന്നെ എൻ്റെ കടികൾ ഉണ്ടാക്കണത്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഇനിയും അങ്ങനെയൊക്കെ ഓർഡർ കിട്ടുന്ന സമയത്ത് കടികൾ ഉണ്ടാക്കണ വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാം. ഇപ്പം ഈ ഒരു പരിപ്പുവട വീഡിയോ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും തോന്നണ്. കണ്ടിട്ടില്ലെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലും ക്ഷമിച്ചേരി, ഇതും കൊണ്ട് തൃപ്തിപ്പെടുക ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ കുഞ്ഞു പരിപ്പുവടയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ അതേപോലെ കമൻറ്റ് ചെയ്യാനും പിന്നെ എന്തെന്നാണ് എല്ലാവർക്കും അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. ഒരു ചേതമില്ലാത്ത കാര്യമല്ലേ. അപ്പോൾ ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.